രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല് ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിൽ ഒന്നായിരുന്നു. ആ ദിവസമാണ് റഷ്യ മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കായ ഉക്രൈനെതിരെ സമ്പൂർണ്ണ ആക്രമണം തുടങ്ങിയത്. യൂറോപ്പിൻ്റെ ഹൃദയഭാഗത്തുണ്ടായ ഈ യുദ്ധം അമേരിക്കൻ നേതൃത്വത്തിലുള്ള നാറ്റോ പരോക്ഷമായി ഇടപെട്ടതോടെ ലോകത്തെ തന്നെ ഭീഷണിയിലാഴ്ത്തി. നാറ്റോ ഭീഷണി നേരിടാൻ മോസ്കോ തിരഞ്ഞെടുത്ത മറുപടി സാധാരണ യുദ്ധമല്ലായിരുന്നു. സ്വന്തം ആണവായുധ സേനയെ രംഗത്തിറക്കി വിപുലമായ ന്യൂക്ലിയർ അറ്റാക്ക് ഡ്രില്ലുകൾ ആരംഭിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഡൂംസ്ഡേ എയർക്രാഫ്റ്റുകൾ എന്നറിയപ്പെടുന്ന വ്യോമസേനയുടെ ആണവ നിയന്ത്രണ വിമാനങ്ങളെ ഉപയോഗിച്ച് നടത്തിയ ഈ പരിശീലനം ആണവ യുദ്ധഭീതിയെ പുതിയ ഉയരത്തിലേക്ക് കൊണ്ടുപോയി. ഡൂംസ്ഡേ വിമാനങ്ങൾ സാധാരണ വ്യോമയാനങ്ങളല്ല. ശത്രു ഒരു ആണവാക്രമണം നടത്തിയാലും ആകാശത്ത് തന്നെ സുരക്ഷിതമായി കമാൻഡ് ആൻഡ് കൺട്രോൾ നടത്താനാകുന്ന പറക്കുന്ന ഏറിയൽ ബങ്കറുകളാണ് ഇവ. പൈലറ്റ് ക്യാബിനിന് താഴെ കമാൻഡ് സെൻറ്റർ, മധ്യഭാഗത്ത് ബാറ്റിൽ സ്റ്റാഫ് ഏരിയ, പിന്നിൽ ക്രൂ വിഭാഗം, ഇങ്ങനെ സജ്ജീകരിച്ചിട്ടുള്ള പ്രത്യേക സംവിധാനങ്ങളാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് പൾസിൽ നിന്നു മുതൽ ആണവ വികിരണം വരെ തടയുന്ന പ്രൊട്ടക്ഷൻ ഷീൽഡുകളും ലോകോത്തര കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ഇതിനുണ്ട്. ഈ വിമാനങ്ങളുടെ കഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലേക്കാണ് പോകുന്നത്. ശീതയുദ്ധകാലത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള വമ്പൻ മത്സരം ഭൂഖണ്ഡങ്ങളെ മുഴുവൻ ആണവ ഭീതിയിലാഴ്ത്തിയിരുന്നു. ആണവാക്രമണം ഉണ്ടായാലും പ്രതികാരത്തിനു വേണ്ടി ആകാശത്ത് തന്നെ സുരക്ഷിതമായൊരു കമാൻഡ് പോസ്റ്റ് വേണം എന്ന ആശയത്തിലാണ് ഇരുവരും ഡൂംസ്ഡേ വിമാനങ്ങൾ വികസിപ്പിച്ചത്. അമേരിക്കൻ ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിനെ അടിസ്ഥാനമാക്കിയുള്ള E four B night watch മോഡലുകളും Soviet Ilyushin I L eight six അധിഷ്ഠിത വിമാനങ്ങളും ലോകത്തിന് പരിചയപ്പെടുത്തി. ഇന്നും അമേരിക്കയും റഷ്യയും മാത്രമാണ് പൂർണ്ണമായ ഡൂംസ്ഡേ വിമാനങ്ങൾ കൈവശം വയ്ക്കുന്നത്. ബ്രിട്ടനും ഫ്രാൻസും ശ്രമിച്ചെങ്കിലും പിന്നീട് അമേരിക്കൻ ന്യൂക്ലിയർ അംബ്രല്ല കരാറിൻ്റെ ഭാഗമായി ഇവരുടെ പദ്ധതികൾ അവസാനിപ്പിക്കേണ്ടി വന്നു. ഇപ്പോൾ ആണവശക്തിയായി ഉയർന്ന ചൈന സ്വന്തം C nine two nine wide body aircraft അധിഷ്ഠിത ഡൂംസ്ഡേ മോഡലുകൾക്കായി തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയും എയർബസ് വിമാനം അടിസ്ഥാനമാക്കി സമാന പദ്ധതികളിൽ സജീവമായി. ലോകം ഇന്ന് പലവിധ സുരക്ഷാ സംവിധാനങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഡൂംസ്ഡേ എയർക്രാഫ്റ്റുകൾ മനുഷ്യരാശി ഒരിക്കലും നേരിടാൻ ആഗ്രഹിക്കാത്ത ദിനത്തിനുള്ള തയ്യാറെടുപ്പിൻ്റെ ജീവിച്ചിരിക്കുന്ന ചിത്രങ്ങളാണ്.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.